എന്തായാലും നമ്മോടൊപ്പം ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ പൊതുപ്രവർത്തകൻ ഡിജോ കാപ്പൻ കൂടെ ചേരുന്നുണ്ട്. ശ്രീ ഡിജോ കാപ്പൻ, സംസ്ഥാനത്ത് അതിരൂക്ഷമായി തന്നെ വിലക്കയറ്റം ജനങ്ങളെ, സാധാരണ ജനങ്ങളെ എന്നു മാത്രമല്ല എല്ലാവരെയും ഒരുപോലെ ബാധിച്ചിരിക്കുകയാണ്. പ്രതിപക്ഷം ഇന്ന് സഭയിൽ അത് ചർച്ചയാക്കി എടുത്തിരിക്കുകയാണ്. പക്ഷേ ഫലപ്രദമായ ഒരു തീരുമാനം സർക്കാരിന്റെ ഭാഗത്തും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, ഇവിടെ ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം ഈ വിലക്കയറ്റം തന്നെയാണ്. 190 രൂപ വിലയുണ്ടായിരുന്ന വെളിച്ചെണ്ണ 480 രൂപ വരെ. അങ്ങനെ എല്ലാ സാധനങ്ങളുടെയും. പക്ഷേ ഇവിടെ രാഷ്ട്രീയ കക്ഷികൾ എന്താ ചെയ്യുന്നത്? ഭരണത്തിലിരിക്കുന്നവര് പ്രതിപക്ഷത്തിന്റെ നാവടയ്ക്കാൻ പാലക്കാട് MLAയുടെ വിഷയം എടുത്തിട്ടിരിക്കുന്നു. ഇപ്പൊ ഇതാ വീണ് കിട്ടിയതുപോലെ ഭരണകക്ഷിയിൽപ്പെട്ട ഒരു MLA-യുമായി ബന്ധപ്പെട്ട് അതേ സ്വഭാവത്തിലുള്ള ഒരു കേസ് പ്രതിപക്ഷത്തിനും കിട്ടിയിരിക്കുന്നു. അതിനി എത്രമാത്രം ഇനി അതായിരിക്കും ചർച്ച. അപ്പം ഈ മുഖ്യ വിഷയങ്ങളിൽ നിന്ന് ചർച്ച മാറ്റുക എന്നുള്ളതാണ് രാഷ്ട്രീയ കക്ഷികൾ കാലാകാലങ്ങളിൽ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ ഈ പറഞ്ഞ പോലെ ഇക്കിളിപ്പെടുത്തുന്ന വാർത്തകൾ കിട്ടിയാൽ അവര് അതിന്റെ പുറകെ പോകും. ഇവിടെ എന്താണ്, ഇവിടെ ഒരു സാധനത്തിന്റെ വിലക്കയറ്റത്തിന്റെ ഏറ്റവും വലിയ ഘടകം എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ച് അതിന്റെ ട്രാൻസ്പോർട്ടിംഗ് കോസ്റ്റിൽ ഉണ്ടാകുന്നതും അതിന്റെ ഉൽപാദനത്തിലെ ചെലവ് വർദ്ധിക്കുന്നതുമാണ്. ഇപ്പം ഒരു ഉൽപ്പന്നം ഇപ്പം നമുക്കിവിടെ വടക്കേ ഇന്ത്യയിൽ നിന്നാണ് നമ്മൾ കഴിക്കുന്ന പ്രധാനപ്പെട്ട അരി, അഥവാ ഗോതമ്പ്, ഉരുളക്കിഴങ്ങ്, സബോള, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അവിടെ ഉൽപ്പാദിപ്പിക്കുന്നു. അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പാദന ചെലവും കേരളത്തിലെ ഉൽപ്പാദന ചെലവും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. അവിടെ ഉൽപ്പാദന ചെലവ് കുറവുള്ളത് കൊണ്ടാണ് ഇവിടെ കൃഷി നഷ്ടമായതുകൊണ്ട് ഇവിടെ കൃഷിക്കാർ കൃഷി ഉപേക്ഷിക്കുന്നു. അതുകൊണ്ട് വടക്കേ ഇന്ത്യയിൽ നിന്ന് നമ്മൾ നെല്ലും അല്ലെ അരിയും ഗോതമ്പും ഉരുളക്കിഴങ്ങും ഇതൊക്കെ കൊണ്ടുവരുന്നു. അതിന്റെ ട്രാൻസ്പോർട്ടിംഗ് കോസ്റ്റ് എന്ന് പറയുന്നത് ഏതാണ്ട് 30% വരിക. ഇപ്പൊ നമുക്ക് കേന്ദ്ര ഗവൺമെന്റ് ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? ലോകത്തെ എവിടെയെങ്കിലും ക്രൂഡ് ഓയിൽ വിലക്കുറവ് വന്നാൽ ആ വിലക്കുറവ് ഇന്ത്യയിലെ ജനങ്ങൾക്ക് കിട്ടണമെന്നും പറഞ്ഞ് ഈ വില നിശ്ചയിക്കാനുള്ള അവകാശം ഡീസലിൻ്റേത് ആദ്യം പെട്രോളിൻ്റേത് പിന്നെ ഡീസലിൻ്റേത് എണ്ണ കമ്പനികൾക്ക് കൊടുത്തു. ഇവിടെ ഇപ്പൊ എന്താ സ്ഥിതി? 2022-ന് ശേഷം എണ്ണയുടെ വില കുറഞ്ഞിട്ടില്ല. അതായത് $114-ൽ നിന്ന് $65-ലേക്ക് വില കൂപ്പുകുത്തി ബാരലിന്. അപ്പൊ ആ വിലക്കുറവ് നമുക്ക് കിട്ടിയായിരുന്നെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഈ ട്രാൻസ്പോർട്ടിംഗ് കോസ്റ്റ് ഉണ്ടാകുന്ന ഒരു വലിയ ലാഭം. പക്ഷെ ഇത് ജനങ്ങൾക്കിപ്പം അതൊന്നും പ്രശ്നമല്ല. ഈ കൊള്ളയോട് ജനം പരുവപ്പെട്ട് കഴിഞ്ഞു. അന്ന് പറഞ്ഞിരുന്ന ഏറ്റവും വലിയ കാര്യം മറ്റ് നമ്മളിവിടെ കൂടുതലും നമ്മുടെ 80% പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുക. അപ്പൊ അന്താരാഷ്ട്ര തലത്തിൽ വില കുറഞ്ഞാൽ അത് ഇന്ത്യയിലെ കൺസ്യൂമേഴ്സിന് അതിന്റെ ഗുണം കിട്ടണമെന്ന് പറയും. അപ്പൊ നല്ലൊരു ആശയമായിരുന്നിട്ട് എല്ലാവരും കൈയടിച്ചു. ഈ കഴിഞ്ഞ, ഞാൻ അതിന്റെ ഒരു കണക്കൂടെ പറയാം. ഈ വർഷം നമുക്ക് കേന്ദ്ര ഗവൺമെന്റിന് ഈ ഇനത്തിൽ കിട്ടിയത് 5,15,184 കോടി രൂപയാണ് ഈ ഇങ്ങനത്തെ ഒരു തീവട്ടിക്കൊള്ളയിൽ നിന്ന് കിട്ടിയത്. എന്നാൽ അത് 2014-15 1,72,065 കോടി രൂപ. അതിന്റെ വ്യത്യാസം തന്നെ അപ്പൊ എത്രയാ? അപ്പൊ ഇതിനകത്ത് സംസ്ഥാന ഗവൺമെന്റുകൾക്ക് ഒരു താല്പര്യമുണ്ട്. ഈ വില കൂടി നിന്ന് കഴിഞ്ഞാൽ സംസ്ഥാന ഗവൺമെന്റുകൾക്ക് കിട്ടുന്ന നികുതി, ആ നികുതി കൂടുതൽ കിട്ടും. ഇപ്പൊ ഈ സംസ്ഥാന ഗവൺമെന്റുകൾക്കെല്ലാം കൂടി 3,25,583 ലക്ഷം കോടി രൂപ കിട്ടിയപ്പം 10 വർഷം മുമ്പ് അത് 1,60,584 ലക്ഷം കോടി രൂപയായിരുന്നു. എന്ന് പറഞ്ഞാൽ ഓരോ സംസ്ഥാനങ്ങൾക്കും അവരുടെ ഒരു ബഡ്ജറ്റിലെ ഒരു പ്രധാന വരുമാനം പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില കൂടി നിൽക്കുന്നത് കൊണ്ട് കിട്ടുന്ന GST വഴിയാണ്. അപ്പം പക്ഷെ ഇത് ആരെയാ പ്രതികൂലമായി ബാധിക്കുന്നത്? ഇത് പ്രതികൂലമായി ബാധിക്കുന്നത് ഇവിടുത്തെ സാധാരണക്കാരൻ, കർഷകൻ, കർഷക തൊഴിലാളി, പാവപ്പെട്ട ഒക്കെ. ഇപ്പൊ ഡയറക്റ്റ് ടാക്സും ഇൻഡയറക്റ്റ് ടാക്സും ഉള്ളതുപോലെ ഇത് ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുക. ഈ പെട്രോൾ ഇപ്പൊ നമ്മൾ അടിക്കുന്ന 95 രൂപയുടെ ഡീസലില് ഏതാണ്ട് 40ഓളം രൂപ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ നികുതിയായിട്ട് പിരിക്കുക. അപ്പൊ അത് വില കുറഞ്ഞാൽ ആ നികുതി വരുമാനം സംസ്ഥാന ഗവൺമെന്റിന് കുറയും, അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റിന് കുറയും. അപ്പൊ അങ്ങനെ എന്നുള്ളതാണ് വില കുത്തുന്ന അല്ലെങ്കിൽ നെല്ല്, ആ നെല്ലിന് 28 രൂപ 20 പൈസ വെച്ച്.
ശരി, വളരെയധികം നന്ദി ശ്രീ ഡിജോ കാപ്പൻ ഈ അവസരത്തിൽ പ്രതികരിച്ചതിൽ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.